നമസ്കാരം, വാർത്തകളുമായി അവർ TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
യുഎഇയിൽ റസിഡൻഷ്യൽ ടവറിന് തീപിടുത്തം, ആളപായമില്ല. അനന്തപുരി മൈലാഞ്ചി പെരുന്നാൾ സംഘടിപ്പിച്ചു ഷാർജ ഇന്ത്യൻ അസോസിയേഷനിൽ.
വിദഗ്ധരാണ് ലേഡീസ്. ഒരു
അവർക്കുണ്ടോ? ഉണ്ടെങ്കിൽ ആ കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ
ആളുകൾക്ക് അന്നം വിതരണം ചെയ്യാറുണ്ട് നോയമ്പ് ദിനത്തിൽ. ആ കണ്ടുപിടിച്ച മഹാൻ ഈ കൂട്ടത്തിലുണ്ട്.
ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് കഴിഞ്ഞ നൊയമ്പ് കാലത്ത് ഞങ്ങൾ
ഇത്രയും മനോഹരമായി വനിതാ വിങ് മൈലാഞ്ചി നടത്തുന്നു, നടത്തണമെന്ന് അതിന് എല്ലാവിധ
കയ്യടി വരുന്നത്.
ഒത്തൊരുമയുടെ ഉദാഹരണമാണ് അനന്തപുരി.
പ്രവാസി കൂട്ടായ്മയുടെ ഭാരവാഹികൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
പെരുന്നാൾ എന്ന ഈ ഒരു സംഭവം രൂപീകരിച്ച
പുള്ളി അത് അർഹിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് കൊടുക്കുന്ന ആദരവാണ്. സെക്രട്ടറി സ്വാഗതം ചെയ്യുകയാണ്. ഇനിയും ഇനിയും മത്സരം. Thank you so much for doing this. Director, Mr. Khan. Let's give a huge round of applause. He really deserves.
മുൻ സംസ്ഥാന ഗുസ്തി താരം കെ ജയകുമാർ അന്തരിച്ചു. വിംബിൾഡൺ ടെന്നീസ് മത്സരങ്ങൾക്ക് ഇന്നു മുതൽ തുടക്കം. കോപ്പ അമേരിക്കയിൽ മെക്സിക്കോയെ സമനിലയിൽ കുരുക്കി ഇക്വഡോർ ക്വാർട്ടറിൽ. ടി20 കിരീട നേട്ടം ഇന്ത്യൻ ടീമിനെ അഭിനന്ദിച്ച് നിയമസഭ. സഞ്ജു അഭിമാനമെന്ന് മുഖ്യമന്ത്രി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ സമാപിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.